നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ചരിത്രം പഠിക്കുന്ന ശതാബ്ദികൾ. കൂത്താട്ടുകുളം എസ് എൻ ഡി പി യോഗം കൂത്താട്ടുകുളം ശാഖയുടെ ആഭിമുഖ്യത്തിൽ ചരിത്രം പഠിക്കുന്ന ശതാബ്ദികൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണം നടന്നു. കൂത്താട്ടുകുളം അദ്വൈതം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രഭാഷണം പ്രശസ്ത ഗുരുധർമ്മ പ്രചാരകരായ ബിജു പുളിക്കലെടുത്ത് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ഡി സാജു അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി തിലോത്തമ ജോസ് സ്വാഗതവും പ്രിൻസ് നാരായണൻ നന്ദിയും ആശംസിച്ചു. പ്രഭാഷകൻ ബിജു പുളിക്കലേടത്തിനെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. ശാഖാ ഭാരവാഹികൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുടുംബയോഗം ഭാരവാഹികൾ നേതൃത്വം നൽകി.
ഉത്സവത്തിന് ശേഷം ഒരു പരിപാടിയും ഇതുവരെ ഒരു പ്രഭാഷണമോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മൾ നടത്തിയിട്ടില്ല. അതിൻ്റെ മുന്നോടിയായിട്ട് എല്ലാം കൊണ്ടും ഈ സമയത്ത് നടത്താവുന്ന ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. നമ്മുടെ സർവമത സമ്മേളനം നടന്നിട്ട് ഏതാണ്ട് നൂറ് വർഷം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് സർവമത സമ്മേളനം നടന്ന് അതിനുശേഷം നൂ നൂറ് വർഷം പിന്നിട്ടു. അതോടൊപ്പം തന്നെ നമ്മുടെ വൈക്കം സത്യഗ്രഹം, അതുപോലെ തന്നെ മഹാത്മാഗാന്ധി നമ്മുടെ ഗുരുദേവനെ സന്ദർശിച്ച സമയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ്.
അതിനേറ്റവും യോഗ്യനായ ഒരാള് നമ്മുടെ ബിജുമാഷാണെന്ന് നമുക്ക് തോന്നി. അദ്ദേഹത്തെ നമ്മുടെ കൂത്താട്ടുകുളത്തും അതോടൊപ്പം തന്നെ കൂത്താട്ടുകുളം യൂണിയനിലൊക്കെ ഒട്ടേറെ വേദികൾ അദ്ദേഹം പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. കൂടാതെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്ക് വെളിയിലുമായി ഈ ഗുരുദേവ ദർശനങ്ങൾ ജനഹൃദയങ്ങളിൽ എത്തിക്കുവാനായിട്ട് അഹോരാത്രം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഏറെ ബഹുമാന്യനായ, ഏറെ പ്രിയപ്പെട്ട, അതോടൊപ്പം തന്നെ ഒരു നല്ല ഒരു അധ്യാപകൻ.
നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന, കൊടുക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി കൊടുക്കാത്തതിൻ്റെ പരാജയമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതിപ്പോൾ ഞാൻ പത്രത്തിൽ വന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില എടുത്ത് പറഞ്ഞേ ഉള്ളൂ. നമ്മുടെ ചുറ്റുവട്ടത്തേക്കൊക്കെ പോയാൽ നിങ്ങൾക്കറിയാം, ഇങ്ങനെ പാതി വഴിയിൽ ജീവിതം തോറ്റുപോകുന്നവരെ കുറിച്ച് കണ്ടില്ലേ? ഒരു മാസമായോ പാലയ്ക്കടുത്ത് മുത്തോലിക്കടുത്ത് കണ്ടില്ലേ, അവിടുത്തെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഒരു അഡ്വക്കേറ്റ് രണ്ട് മക്കളെ കൂട്ടിക്കൊണ്ട് മീനച്ചിലാറ്റിലേക്ക് പോയി ചാടിയത്. അഡ്വക്കേറ്റാണ്, ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്, എന്നിട്ടും ജീവിതത്തിൽ തോറ്റുപോകുന്നു. അപ്പോ നമ്മൾ ഓരോരുത്തരും നമ്മളുടെ കുടുംബത്തിൽപ്പെട്ടവരും ആദ്യം അറിയേണ്ടത്, ആദ്യം പഠിക്കേണ്ടത്, ആദ്യം ജയിക്കേണ്ട വിഷയമാണ് ഏത്? ജീവിതം.
അതിന് ഫിസിക്സും കെമിസ്ട്രിയും പഠിച്ചാൽ മാത്രം മതിയാവുമോ? ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മാത്രം പഠിച്ചാൽ ജീവിതം ജയിക്കുമായിരുന്നെങ്കിൽ ഇവരാരും, മുമ്പേ പറഞ്ഞവ എം ബി ബി എസ് ഡോക്ടറോ I A എസുകാരനോ I A എസുകാരനോ ഒരിക്കലും തോറ്റു പോകത്തില്ല. അവർക്ക് ഇന്നൂടെ കണ്ടേരെ. അപ്പോ നമ്മൾ നമ്മുടെ മക്കളിലേക്ക്, കുടുംബത്തിലേക്ക് കൊടുക്കേണ്ടുന്ന ഏറെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കുന്നില്ല, അതിൻ്റെ മഹത്വത്തെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് ഈ കാലഘട്ടം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെ നമുക്ക് ജീവിതത്തെ ജയിക്കാൻ സാധിക്കും? ജീവിതമാണല്ലോ നമ്മൾ ആദ്യം ജയിക്കേണ്ടത്. ബൈബിളിൽ ഒരു വാക്യമുണ്ട്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടമായാൽ എന്തു പ്രയോജനം എന്ന് ചോദിക്കുന്ന പോലെയാണ്. നമ്മൾ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും സ്വന്തം ജീവിതത്തെ പോയി കഴിഞ്ഞാൽ എന്തു പ്രയോജനം? അപ്പോ ജീവിതമാണ് നമ്മൾ ആദ്യം ജയിക്കേണ്ടത്. അതിന് വേണ്ട വഴി എന്താണ്? ജീവിതത്തെ ജയിക്കാൻ ഏറ്റവും പറ്റിയ മാർഗം ഏതാണ്? ഞാൻ പറയുന്നു, ജീവിതത്തെ ജയിക്കാൻ വേണ്ട ഏറ്റവും നല്ല വഴിയാണ് ആത്മീയത എന്ന് പറയുന്നത്. ആത്മീയത എന്ന് പറയുന്നത് നമ്മുടെ ആത്മവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആത്മാ എന്ന വാക്ക് രണ്ടിലുമുണ്ട്. അപ്പോ ശരിയായ ആത്മീയത, ഇനി പറയുന്നത് ശരിക്കും മനസ്സിലാക്കണേ, ശരിയായ ആത്മീയത ഒരു വ്യക്തിക്ക് ഏറ്റവും നല്ല ആത്മവിശ്വാസത്തെ കൊടുക്കും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.